തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിലും കൈക്കൂലി വാങ്ങിയതിലും CI PM രതീഷിനെതിരെ നടപടി വരും എന്നുറപ്പായി. ഹോട്ടൽ ഉടമയുടെ മകനെയും മാനേജരെയും ക്രൂരമായി മർദ്ദിച്ചതിന് പിന്നാലെ പണം വാങ്ങി ഈ കേസ് ഒതുക്കി. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പണം കൈമാറുന്ന ദൃശ്യങ്ങൾ 24-ന് കിട്ടുകയും ചെയ്തു.
2023 മെയ് 24-ാം തീയതി പീച്ചിയിലെ ഹോട്ടലിൽ നടന്ന സംഘർഷത്തിന് പിന്നാലെ കസ്റ്റഡിയിലെടുത്ത ഹോട്ടൽ ഉടമയുടെ മകനെയും ജീവനക്കാരനെയും പീച്ചി SI രതീഷിന്റെ നേതൃത്വത്തിൽ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിനുശേഷമായിരുന്നു പോലീസിന്റെ ഒത്തുതീർപ്പു നീക്കം.
ഈ പരാതിക്കാരനായ ദിനേഷുമായിട്ട് സെറ്റിൽ ചെയ്യാനാണ് പറയുന്നത്. അവന് എന്താണോ കൊടുക്കേണ്ടത് കൊടുത്ത് സെറ്റിൽ ചെയ്യുക. ഈ പ്രശ്നം തീർക്കണമെങ്കിൽ 5 ലക്ഷം രൂപ തരണം. അപ്പോൾ 3 ലക്ഷം രൂപ SHO എടുക്കും, 2 ലക്ഷം രൂപ ഈ ദിനേഷ് എടുക്കും.
ഹോട്ടൽ ഉടമയായ പട്ടിക്കാട് സ്വദേശി ഔസേപ്പിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. എന്നാൽ ആശുപത്രി ചെലവിന് 5000 രൂപ മാത്രമാണ് വാങ്ങിയതെന്ന് പരാതിക്കാരൻ ദിനേശ്.
എനിക്ക് ആ ഹോസ്പിറ്റലിൽ ചെലവിന് 5000 രൂപ തന്നിട്ടുണ്ട്. അത് ഈ കേസ് ഒഴിവാക്കണം, എന്റെ അവനെ രക്ഷിക്കണം, തല്ലിയത് ഒഴിവാക്കണം, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല, തന്നിട്ടില്ല എനിക്ക്.
ദിനേശിന് പണം നൽകിയതിന് രേഖകൾ തെളിവുണ്ടെന്ന് ഔസേപ്പ്.
ഞങ്ങളുടെ അത് എക്സ്പെൻസ് ആയിട്ട് ഞങ്ങളുടെ കണക്കിൽ വന്നിട്ടുണ്ട്. 5 ലക്ഷം രൂപ എന്റെ വീട്ടിൽ നിന്നും കൊടുത്തത് എന്റെ ബിസിനസ്സിൽ നിന്ന് അന്ന് തലേ ദിവസത്തെ കളക്ഷനാണ് കൊടുത്തത്. ഈ പർട്ടിക്കുലർ ദിനേശ് എന്ന പേരിൽ തന്നെയാണ് എഴുതി ചേർത്തിരിക്കണേ.
ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പീച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അന്ന് SI ആയിരുന്ന നിലവിലെ CI PM രതീഷിനെതിരെ ഉടൻ നടപടിയുണ്ടാകും. അഡീഷണൽ SP KA ശശിധരന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്മേലാണ് നടപടിയെടുക്കുക. പണം വാങ്ങി കേസ് ഒതുക്കി തീർത്തുവെന്ന ആരോപണത്തിൽ അന്വേഷണത്തിനും സാധ്യതയുണ്ട്. അതേസമയം പരാതിക്കാരനായ ദിനേശിനെ ഹോട്ടലിന് മുന്നിൽ വെച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. പരാതി സൃഷ്ടിക്കുകയും പണം വാങ്ങി അത് ഒത്തുതീർപ്പാക്കുകയും ചെയ്തുവെന്ന ഗുരുതര ആരോപണമാണ് പീച്ചി പോലീസ് സ്റ്റേഷനിലെ SIക്കെതിരെ പുറത്തു വന്നിരിക്കുന്നത്. കുന്നംകുളത്തേത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് തെളിയിക്കുകയാണ് പീച്ചി പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനം. ക്യാമറ പേഴ്സൺ മാഹിൻ ജാഫറിനൊപ്പം റാഫി കരീം, 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.